തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു 10 സ്വലാത്ത് ചെയ്യും എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അടക്കം ഒരുപാട് മുഹദ്ദിസീങ്ങൾ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല 10 സ്വലാത്ത്, നമ്മൾ ചൊല്ലുന്ന ഒരു സ്വലാത്തിന് 10 സ്വലാത്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ 10 കൂലിയല്ല, 10 സ്വലാത്താണ്. ഒരു നന്മക്ക് ഏതായാലും 10 കൂലിയുണ്ട്, അതല്ല ഇവിടെ പറയുന്നത്. 10 സ്വലാത്ത്, ഇതിൻ്റെ വണ്ണവും ഈ ഒന്നും നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത അത്രയും വലുതാണ്. ഒരിക്കലും നമുക്ക് ഊഹിക്കാൻ കഴിയില്ല ഈ ഒരു സ്വലാത്തിന് കിട്ടുന്ന കൂലി. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഇങ്ങനെ 10 സ്വലാത്ത് നമുക്ക് ചെയ്യാൻ എന്താ കാരണം എന്നറിയോ? ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചെല്ലുമ്പോഴേക്ക് പരിശുദ്ധ ഇസ്ലാമിലെ 10 കനപ്പെട്ട അമലുകളാണ് അവൻ ചെയ്തു തീർക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 10 കനപ്പെട്ട വലിയ അമലുകൾ ഒരു നിസ്സാരമായ ഒരു ചെറിയ സ്വലാത്തിലൂടെ, ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന ഒരു ചെറിയ സ്വലാത്തിലൂടെ തന്നെ 10ഓളം വലിയ കനപ്പെട്ട അമലുകൾ അവൻ ചെയ്തു തീർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു ഒരു സ്വലാത്തിന് 10 സ്വലാത്ത് എന്ന തോതിൽ തരാൻ കാരണം എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു തൻ്റെ മസാലിക്കുൽ ഹുനഫയിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ ആ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? ഒന്നാമതായി അവൻ ഇത് ബിഹാ തജ്ദീദുൽ ലിൽ ഈമാനി ബില്ലാഹി തആല അവ്വലൻ, ആദ്യമായി അള്ളാഹുവിനെ കൊണ്ടുള്ള ഈമാൻ അവൻ പുതുക്കുന്നു. ആ സ്വലാത്തിൽ അള്ളാഹുവിനെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നുണ്ട്. അള്ളാഹുവിനെ നമ്മൾ അള്ളാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ നമ്മൾ നേരത്തെ വിശ്വസിച്ച ആ വിശ്വാസം ഒന്നുകൂടെ പുതുക്കുകയാണ്. രണ്ടാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വിശ്വസിച്ചിരുന്നു, ആ വിശ്വാസവും നമ്മൾ പുതുക്കുകയാണ്. കാരണം അവിടുത്തെ പേര് നമ്മൾ പറയുന്നുണ്ട്. മൂന്നാമതായി തഅളീമുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഈ സ്വലാത്തിലൂടെ ബഹുമാനിക്കുക എന്ന് പറയുന്നൊരു വലിയ അമല് ചെയ്യുന്നുണ്ട്. നാലാമതായി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നൊരു വലിയ ബഹുമാനം നമ്മൾ തേടുന്നുണ്ട്. നബി തങ്ങൾക്കൊരു വലിയ ബഹുമാനം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതും ഒരു വലിയ അമലാണ്. അഞ്ചാമതായി അന്ത്യനാൾ കൊണ്ടുള്ള, ഖിയാമത്ത് നാൾ കൊണ്ടുള്ള നമ്മുടെ ഈമാൻ നമ്മൾ പുതുക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? ഈ സ്വലാത്തിൻ്റെ ഒക്കെ റിസൾട്ട്, ഫലം കിട്ടുന്നത് നമുക്ക് ഖിയാമത്ത് നാളിലാണല്ലോ. ഖിയാമത്ത് നാളിൽ വലിയ കൂലി കിട്ടുമെന്ന് ധാരാളം ഹദീസുകളിലുണ്ട്. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നാളെ ഖിയാമത്ത് നാളിൽ കിട്ടുന്ന കൂലിയാണ്. അപ്പോൾ ഖിയാമത്ത് നാളിലുള്ള വിശ്വാസവും കൂടെ നമ്മൾ പുതുക്കുന്നുണ്ട്. ആറാമതായി നമ്മൾ അള്ളാഹ് എന്ന ദിക്ർ നമ്മൾ ചൊല്ലുന്നുണ്ട്. കാരണം അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അതിൽ അള്ളാഹു പറയുന്നുണ്ട്. അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്, അതിലും അള്ളാഹു പറയുന്നുണ്ട്.
അതുപോലെ ഏഴാമതായി സ്വാലിഹീങ്ങളെ പറയുന്നുണ്ട്. സ്വാലിഹീങ്ങളെ പറയുന്നിടത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറക്കും എന്നാണ്. എവിടെ സ്വാലിഹീങ്ങളെ പറയുന്നത്? സ്വാലിഹീങ്ങളുടെ നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മൾ പറയുന്നത്. മാത്രമല്ല, സ്വാലിഹീങ്ങളെ പറയുന്നതിന് പകരം അവരുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നതിലൂടെ ഈ സ്വാലിഹീങ്ങളെ നബി തങ്ങളിലേക്ക് നമ്മൾ ചേർത്തി പറയുക കൂടിയാണ് ചെയ്യുന്നത്. എട്ടാമതായി ഇൽഹാറുൽ മവദ്ദത്തി ലഹും, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള സ്വാലിഹീങ്ങളുടെ സ്നേഹം, അവരോടുള്ള ആ മവദ്ദത്ത്, സ്നേഹം, ഇഷ്ടം നമ്മൾ വെളിവാക്കുകയാണ്. ഒൻപതാമതായി ഈ സ്വലാത്തൊരു ദുആയാണ്. അള്ളാഹുമ്മ അള്ളാഹുവേ സ്വല്ലി, നീ ഗുണം ചെയ്യണേ, നീ റഹ്മത്ത് ചെയ്യണേ എന്ന് ദ്വാരിക്കുകയാണ്. ദുആ എന്ന് പറയുന്നത് വലിയ ഇബാദത്താണ്. അൽ ഇബ്തിഹാലു വത്തളറു, അള്ളാഹുവിലേക്ക് താണ് കേണപേക്ഷിക്കുക എന്ന് പറയുന്നൊരു വല്ലാത്ത ഒരു അമലാണ്. അതും ഇവിടെ നടക്കുന്നുണ്ട്. പത്താമതായി അൽ ഇഅ്തിറാഫു ആശിറൻ ബി അന്നൽ അംറ കുല്ലുഹു ലില്ലാ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നത് എന്ന് നമ്മൾ സമ്മതിക്കുകൂടിയാണ് ചെയ്യുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം എത്ര വലുതാണെങ്കിലും വ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇൻ ജല്ല ഖദ്റുഹു ഫഹുവ മുഹ്താജുൻ ഇലാ റഹ്മത്തി റബ്ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം എത്ര വലുതാണെങ്കിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് അവിടെ നിന്ന് ആവശ്യമായ ആളാണ് എന്ന് നമ്മൾ എല്ലാം, ഇത്രയും വലിയ സ്ഥാനമുള്ള നബിത്തങ്ങൾ പോലും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ ലോകം മുഴുവനും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ആവശ്യമുള്ളവരാണ് എന്ന് നമ്മൾ സമ്മതിക്കുക എന്നൊരു വലിയ അമല് കൂടെ ചെയ്യുന്നു. ഇത്ര ഒരു അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നൊരു ചെറിയ സ്വലാത്ത് ചെല്ലുമ്പോൾ ഇത്രയധികം കനപ്പെട്ട 10ഓളം അമലുകൾ ആ സ്വലാത്തിൽ അടങ്ങിയതുകൊണ്ട് അള്ളാഹു 10 സ്വലാത്ത് തിരിച്ചിങ്ങോട്ട് ചെയ്യും എന്ന് സ്വഹിയായ ഹദീസിൽ കാണുകയാണ്. അപ്പോൾ നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ കേവലം അതൊരു അധരവ്യായാമമായി മാറാതെ ഈ ഒരു ആശയ തലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒരൊറ്റ സ്വലാത്ത് ഒരു ദിവസം ചൊല്ലിയാൽ നമ്മുടെ മനസ്സിന് വല്ലാത്ത മാറ്റമുണ്ടാകും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലൊക്കെ സ്വലാത്ത് ചൊല്ലുന്നതിന് വല്ലാത്ത പുണ്യമാണ്. സ്വലാത്ത് വർദ്ധിപ്പിക്കലും സുന്നത്താണ് എന്ന് ധാരാളം മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അറിഞ്ഞ് ഇഷ്ടത്തോടെ അർത്ഥമറിഞ്ഞ് സ്വലാത്ത് ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. റഹ്മത്തിക്കെ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.